ഹോളറീന പരിഷതി.
Kerala sastrasahityaparishadത്തിനോടുള്ള ആദരസൂചകമായി പരിഷത്തിന്റെ പേര് ചേർത്ത് ഒരു പുതിയ സസ്യം ഹോളറീന പരിഷതി. പരിഷത്തിനെ സംബന്ധിച്ച് ഏറെ സന്തോഷകരവും അഭിമാനകരവുമായ ഒരു കാര്യമാണിത്.
പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ അധ്യാപകരായ ഡോക്ടർ സുരേഷ് വി, ഡോക്ടർ സോജൻ ജോസ്, ഗവേഷക വിദ്യാർത്ഥിനി അംബിക വി എന്നിവർ ഉൾപ്പെടുന്ന ഗവേഷക സംഘമാണ് ഈ കണ്ടെത്തലിന് പിന്നിൽ. പാലക്കാട് ചുരത്തിലെ സസ്യവൈവിധ്യ പഠനത്തിനിടയിലാണ് ഈ സസ്യത്തെ കണ്ടെത്തിയത്.
ഹോളറിന ഗ്രൂപ്പിലെ ഇന്ത്യയിൽ കാണപ്പെടുന്ന രണ്ടാമത്തെ സസ്യ ഇനമാണ് ഇത്. അപ്പോസൈനേസിയെ കുടുംബത്തിൽപ്പെടുന്ന ഈ സസ്യത്തെ കൊഴിഞ്ഞാമ്പാറ നാട്ടുകല്ലിൽ നിന്നാണ് കണ്ടെത്തിയത്.
ഈ സസ്യത്തിന്റെ സിരാവിന്യാസം, ബ്രാക്റ്റുകൾ, വിദളങ്ങൾ, ദളങ്ങൾ, ഫലത്തിന്റെയും വിത്തിന്റെയും പ്രത്യേകതകൾ ഇവയെല്ലാം ലോകത്തിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള മറ്റു നാലിനങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്.
കുടകപ്പാലയുടെ ബന്ധുവായ ഈ പുതിയ സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങളും മറ്റ് ഉപയോഗങ്ങളും കൂടുതൽ പഠനവിധേയമാക്കേണ്ടതുണ്ട്. ന്യൂസിലാൻഡിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന അന്താരാഷ്ട്ര ശാസ്ത്ര ജേണലായ ഫൈറ്റോടാക്സയിലാണ് ഇവരുടെ ഈ കണ്ടെത്തൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
കൊല്ലങ്കോട് മേഖലയിലെ പരിഷത്ത് പ്രവർത്തകനായ ഡോക്ടർ വി സുരേഷ്, ഡോക്ടർ സോജൻ ജോസ്, അംബിക വി എന്നിവർക്ക് പരിഷത്ത് കുടുംബാംഗങ്ങളുടെ അഭിനന്ദനങ്ങൾ.
ഒപ്പം സ്നേഹാഭിവാദ്യങ്ങളും.